അപ്പൊ മൂപ്പർക്കാണ് ഈ ഈ അറ്റൻഷൻ സീക്കിംഗ് എന്ന് പറയുന്ന ഒരു രോഗമുണ്ട്. ഞാൻ ഏഷ്യാനെറ്റിന്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും കാട്ടിപ്പോയിട്ട് ഒരു ബൈറ്റ് എങ്ങാനും എടുക്കുക, അല്ലെങ്കിൽ മുണ്ടും തലയെ കെട്ടി അയാൾ റോട്ടിൽ കൂടെ നടക്കും ആൾക്കാരെ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട്. ആ ജാതി ഒരു ച- ഒരു ചങ്ങായിയാണ്. അപ്പൊ അൻവറിനെ സി പി എം ഒഴിവാക്കുന്നു എന്ന് കണ്ടപ്പോ അൻവറിന്റെ അൻവറിനുള്ള ഒരു വിഹിതം ഉണ്ടല്ലോ, ആ വിഹിതം കൂടെ അടിച്ചു മാറ്റാൻ ഈ കൂതറ രാഷ്ട്രീയക്കാരൻ ഇറങ്ങി പുറപ്പെട്ടു. എന്നിട്ട് പറയാൻ, ഞാൻ പറഞ്ഞാളൂ, ഞാനൊരു പ്രത്യേക വെബ്സൈറ്റ് തുടങ്ങുകയാണ്. എന്തിനാ അഴിമതി തുറന്നു കാണിക്കാൻ? എന്തിനാണോ വെബ്സൈറ്റ്? മുഖ്യമന്ത്രിയോട് ചോദിച്ച ആ പൊരേത്തെ കാര്യം മാത്രം പറഞ്ഞാ പോരെ? എന്നിട്ട് വെബ്സൈറ്റ് തുടങ്ങുകയാണ്. എന്റെ ഉടമകൾ ആരുമല്ല, പമ്പിച്ച വർത്താനം. ഞാൻ രാഷ്ട്രീയത്തിലേക്കില്ല, രാഷ്ട്രീയത്തിൽ മത്സരിക്കാനില്ല. അറിയാം, നീ എക്സ്പോസ്ഡാ. പഴയ കള്ളത്തരങ്ങൾ കൊണ്ട് ഇനി ജയിച്ചു വരാൻ കഴിയും. ഞാൻ വെല്ലുവിളിക്കുകയാണ്, ധൈര്യമുണ്ടെങ്കിൽ മലപ്പുറത്തെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ വന്ന് മത്സരിക്കുക. ധൈര്യമുണ്ടെങ്കിൽ. അത് വെല്ലുവിളിയാണ്, അത് വെല്ലുവിളിയാണ്. മത്സരിച്ചിട്ട് എന്നോട് പാർട്ടി പറഞ്ഞിട്ട് പോയിട്ട് നേരെ നിൽക്കാൻ പറഞ്ഞാൽ നേരെ വന്ന് നിന്ന് തരും. ധൈര്യമുണ്ടോ മത്സരിക്കാൻ? എന്നിട്ട് സി പി എം എന്ന് പറയുന്ന ഒരു കക്ഷിയെ പേടിപ്പിച്ചിട്ട്, സി പി എം എന്ന് പറയുന്ന ഒരു കക്ഷിനെ പേടിപ്പിച്ചിട്ട് രാജ്യസഭാ സീറ്റും ഒപ്പിച്ചെടുത്തിട്ട് പിറ്റേ ദിവസം പത്രക്കാരോട് പറയാൻ കൂളായിട്ട്. ഒരു മനുഷ്യന്റെ നിലവാര തകർച്ച നിങ്ങൾ ആലോചിച്ച് നോക്കണം. പത്രക്കാരെ ചോദിച്ചു, നിങ്ങളെന്തോ പറയുന്നു പറഞ്ഞില്ലല്ലോ. അത് ഞാനൊരു ട്രിക്ക് എടുത്തതാണ്. ട്രിക്കേ, വെറും ട്രിക്കാണ് ഈ ചങ്ങായിന്റെ ജീവിതം മുഴുവൻ ട്രിക്ക് കൊണ്ട് ജീവിക്കാൻ. അപ്പൊ പിന്നെ ട്രിക്കല്ലേ എടുക്കാൻ പറ്റൂ? എനിക്ക് സി പി എമ്മുകാരോടാണ് വലിയ നിസ്സഹായത തോന്നുന്നത്. നിങ്ങളുടെ നിസ്സഹായതയിലാണ് എനിക്ക് സങ്കടം തോന്നുന്നത്.